എല്ലാവർക്കും നമസ്കാരം. ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടി ഒന്നര കോടി രൂപ വരെ ബഡ്ജറ്റുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊച്ചി മാർക്കറ്റിൽ നിന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ചതും ലാഭകരവുമായ ഒരു ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബിൽഡർ, അഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്ത് വാട്ടർ ഫ്രണ്ടേജോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഈ ഫ്ലാറ്റിന്റെ മെയിൻ യു എസ് പി എന്നത് ഇതിന്റെ പ്രൈസിംഗ് തന്നെയാണ്. കാരണം ഇന്ന് മറൈൻ ഡ്രൈവ് പോലെ ഒരു ലൊക്കേഷനിലൊക്കെ ഒരു പുതിയ വാട്ടർ ഫ്രണ്ടേജ് ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ സ്ക്വയർ ഫീറ്റിന് പതിനായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയായിരിക്കും പ്രൈസ് വരുന്നത്. അതല്ല, ഒരു റീസെയിൽ ഫ്ലാറ്റ് ആണ് അവിടെ വാങ്ങുന്നതെങ്കിലോ അതിന്റെ സ്ക്വയർ ഫീറ്റ് പ്രൈസ് വരുന്നത് സ്ക്വയർ ഫീറ്റിന് എണ്ണായിരത്തി അഞ്ഞൂറിന് മുകളിലായിരിക്കും. എന്നാൽ ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്ക്വയർ ഫീറ്റിന് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ നിരക്കിലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതൊരു മികച്ച ഡീൽ തന്നെയായിരിക്കും. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഇത്രയും വലിയ വാട്ടർ ഫ്രണ്ടേജോട് കൂടിയ ഒരു പ്രോജക്റ്റിൽ അൺയൂസ്ഡ് ആയ റെഡി ടു മൂവ് ഇൻ കണ്ടീഷനിലുള്ള ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് ഇതിലും വിലക്കുറവിൽ ലഭിക്കാനിടയില്ല. നമുക്ക് ഈ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും JUS Medias പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ വൈറ്റിലയ്ക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഡി എൽ എഫ് ബിൽഡേഴ്സിന്റെ റിവേഴ്സൈഡ് എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ പ്രൊജക്റ്റിലെ തന്നെ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകുന്നുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സ്പെഷ്യൽ ഓഫർ ലഭിക്കുന്ന ഫ്ലാറ്റാണ്. അതായത് സ്ക്വയർ ഫീറ്റിന് വെറും ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. നിലവിൽ മറൈൻ ഡ്രൈവ് പോലുള്ള ലൊക്കേഷനുകളിൽ വാട്ടർ ഫ്രണ്ടേജ് ഉള്ള പുതിയ ഫ്ലാറ്റുകൾക്ക് വില വരുന്നത് സ്ക്വയർ ഫീറ്റിന് പതിനായിരം രൂപ മുതൽ പതിനാലായിരം വരെയാണ്. റീസെയിൽ ഫ്ലാറ്റുകൾക്കാകട്ടെ സ്ക്വയർ ഫീറ്റിന് എണ്ണായിരം മുതലാണ് വില വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. വാട്ടർ വ്യൂവും അതുപോലെ പ്രൈവസിയും തന്നെയാണ് ഈ പ്രൊജക്ടിന്റെ വലിയ പ്രത്യേകത. അഞ്ച് ഏക്കർ വരുന്ന സ്ഥലത്ത് നൂറ്റി എൺപത്തി അഞ്ച് ഫ്ലാറ്റ് യൂണിറ്റ്സ് മാത്രമാണ് ഇവിടെയുള്ളത്. ഒരുപാട് ഓപ്പൺ സ്പേസ് നൽകിയിട്ടുള്ള ഒരു പ്രൊജക്ട് കൂടിയാണിത്. മാത്രമല്ല ഒരുപാട് പ്രീമിയം കോമൺ അമ്യൂണിറ്റീസും ഈ പ്രൊജക്ടിന് നൽകിയിട്ടുണ്ട്. ഈ പ്രൊജക്ടിന്റെ സെന്ററിലായി തന്നെ വലിയൊരു സ്വിമ്മിംഗ് പൂൾ നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ വെൽ എക്യുപ്ഡ് ആയ ഒരു gym, restaurant, children's play area, card room എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റ് ആണ് വിൽപ്പനയ്ക്കായുള്ളത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ ഫ്ലാറ്റിന്റെ ലിവിംഗ് ഏരിയ ആണിത്. പതിനാറ് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട് ഈ ലിവിംഗ് ഏരിയയ്ക്ക്. ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നത്. പന്ത്രണ്ട് അടി നീളവും പത്തര അടി വീതിയുമാണ് ഡൈനിങ് ഏരിയയ്ക്കുള്ളത്. ഈ ഹാളിനോട് ചേർന്ന് തന്നെ വലിയൊരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. മുപ്പതടി നീളവും ആറടി വീതിയുമുണ്ട് ഈ ബാൽക്കണിക്ക്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കൊച്ചി സിറ്റി മൊത്തമായും കാണാൻ സാധിക്കും. കൊച്ചി നഗരത്തിൽ എവിടെയും ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിന് ഞങ്ങൾ സഹായിക്കും. മാത്രമല്ല, ഫ്ലാറ്റുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. മാത്രമല്ല ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സൊക്കെ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും ഉണ്ടാകുന്നതല്ല.
ഈ ഫ്ലാറ്റിന്റെ ആദ്യത്തെ ബെഡ്റൂമാണിത്. പതിനാറ് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ലാറ്റിന്റെ കിച്ചൺ ആണിത്. പന്ത്രണ്ട് അടി നീളവും ഒമ്പത് അടി വീതിയുമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് അടി നീളവും പന്ത്രണ്ടേകാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്നും മെയിൻ ബാൽക്കണിയിലേക്ക് ഒരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. പതിമൂന്ന് അടി നീളവും പത്തടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ ടോയ്ലറ്റിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയായി യൂട്ടിലിറ്റി സ്പേസ് ആയി ഉപയോഗിക്കാവുന്ന ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ പ്രൊജക്റ്റിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെയായി മെട്രോ സ്റ്റേഷനിലേക്കും വൈറ്റില ഹബിലേക്കും വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്കും എല്ലാം എത്തിച്ചേരാനായിട്ട് സാധിക്കും.
എറണാകുളം ജില്ലയിൽ വൈറ്റിലയ്ക്കടുത്ത് ഡി എൽ എഫ് ബിൽഡേഴ്സിന്റെ റിവർസൈഡ് എന്ന ഈ പ്രൊജക്റ്റിലെ ത്രീ ബി എച്ച് കെ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റിന് ചോദിക്കുന്ന വില ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നന്ദി, നമസ്കാരം.